ജമ്മു കാശ്മീരിൽ കനത്ത മഴ തുടരുന്നു. റോഡിൽ മണ്ണിടിഞ്ഞ് മരണം 10ആയി, 14 പേർക്ക് പരിക്കേറ്റു. ത്രികുട കുന്നുകളിലെ മാതാ വൈഷ്ണോ ദേവി ക്ഷേത്രത്തിലേക്കുള്ള വഴിയിൽ ചൊവ്വാഴ്ച ഉച്ചകഴിഞ്ഞുണ്ടായ മണ്ണിടിച്ചിലിൽ 5 പേർ മരിക്കുകയും 14 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. തുടർച്ചയായി ശക്തമായ മഴയാണ് പ്രദേശത്ത് പെയ്തത്. സംഭവത്തെ തുടർന്ന് ജമ്മു കാശ്മീരിലെ റിയാസി ജില്ലയിലെ ഈ പുണ്യക്ഷേത്രത്തിലേക്കുള്ള തീർത്ഥാടനം നിർത്തിവെച്ചതായി അധികൃതർ അറിയിച്ചു. കുന്നിൻ മുകളിലെ ശ്രീകോവിലിലേക്കുള്ള 12 കിലോമീറ്റർ യാത്രയുടെ ഏകദേശം പകുതി ദൂരത്തിൽ ഉച്ചകഴിഞ്ഞ് 3 മണിയോടെ ഉരുൾപൊട്ടലുണ്ടായ അത്വാരിയിലെ ഇന്ദ്രപ്രസ്ഥ ഭോജനാലയത്തിന് സമീപം രക്ഷാപ്രവർത്തനങ്ങൾ ഇപ്പോഴും പുരോഗമിക്കുകയാണ്. ഹിംകോടി ട്രക്ക് റൂട്ടിലെ യാത്ര നേരത്തെ തന്നെ നിർത്തിവെച്ചിരുന്നു. തീർത്ഥാടകർ ഉച്ചയ്ക്ക് 1:30 വരെ പഴയ പാതയിലൂടെ യാത്ര തുടർന്നു. എന്നാൽ കനത്ത മഴയെ തുടർന്ന് അധികൃതർ യാത്ര പൂർണ്ണമായി നിർത്തിവെച്ചു. തുടർച്ചയായ 3 ദിവസത്തെ കനത്ത മഴ ജമ്മു കാശ്മീരിലെ പല ഭാഗങ്ങളിലും നാശം വിതച്ചു. ഇന്ന് രാവിലെ ദോഡ ജില്ലയിലുണ്ടായ മേഘവിസ്ഫോടനത്തിൽ 4 പേർ മരണപ്പെട്ടു. ഇതോടെ 24 മണിക്കൂറിനുള്ളിൽ ആകെ മരണസംഖ്യ 9ആയി. പെട്ടെന്നുള്ള ശക്തമായ മഴയെ തുടർന്ന് മേഖലയിലെ 10-ലധികം വീടുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചു. മഴയെ തുടർന്ന് പലയിടങ്ങളിലും ഒപ്റ്റിക്കൽ ഫൈബർ കേബിളുകൾ തകർന്നതിനെ തുടർന്ന് മേഖലയിലുടനീളം നെറ്റ്വർക്ക് തടസ്സങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. കത്ര, ഉധംപൂർ, ജമ്മു റെയിൽവേ സ്റ്റേഷനുകളിലേക്കും തിരിച്ചുമുള്ള 18 ട്രെയിനുകൾ വടക്കൻ റെയിൽവേ റദ്ദാക്കി. മിക്കവാറും എല്ലാ പ്രധാന നദികളും അരുവികളും അപകടരേഖയ്ക്ക് മുകളിലോ അതിനടുത്തോ ഒഴുകുന്നു. താഴ്ന്ന പ്രദേശങ്ങളും റോഡുകളും വെള്ളത്തിനടിയിലാകുന്നു. കുന്നിൻ ചരിവുകളിൽ നിന്നും ജലാശയങ്ങളിൽ നിന്നും മാറി നിൽക്കാൻ അധികൃതർ ജനങ്ങളോട് അഭ്യർത്ഥിച്ചു. News desk, Vakkom media.